തമിഴ്‌നാട് സ്വദേശികളിൽ നിന്നും വായ്പയ്ക്കായി പ്രോസസിംഗ് ചാർജ് ഇനത്തിൽ 5 ലക്ഷം രൂപ നൽകി. ഒടുവിൽ വായ്പയുമില്ല, അടച്ച പണവുമില്ല. ശിവസേന ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഇടനിലക്കാരനായ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്ന് മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശി. കാഞ്ഞിരപ്പുഴ കാഞ്ഞിരം സ്വദേശി സുബ്രഹ്മണ്യനാണ് വഞ്ചിക്കപ്പെട്ടതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്ന സുബ്രഹ്മണ്യൻ സ്ഥാപനം ഏറ്റെടുത്തപ്പോഴാണ് വായ്പ ആവശ്യമായി വന്നത്. വായ്പ ശരിയാക്കി തരാമെന്നും പ്രോസസിംഗ് ചാർജ് നൽകേണ്ടി വരുമെന്നും സുരേഷ് പറഞ്ഞതനുസരിച്ച് തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശി കനകാസുന്ദരൻ, കോയമ്പത്തൂർ വടവള്ളി സ്വദേശി അമുദേശൻ എന്നിവരുടെ അക്കൗണ്ടിലേക്ക് പലപ്പോഴായി 5,35,000 രൂപ നൽകി. പ്രോസസിംഗ് ചാർജ് നൽകി ഏറെ നാൾ കഴിഞ്ഞിട്ടും വായ്പ ലഭിക്കാതെ വന്നതോടെയാണ് വഞ്ചിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞത്. കാര്യം സുരേഷിനോട് പറഞ്ഞെങ്കിലും കൈമലർത്തി. തുടർന്ന് കല്ലടിക്കോട് പോലീസിൽ പരാതി നൽകിയെങ്കിലും അധിക്ഷേപമായിരുന്നു കിട്ടിയതെന്നും മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഇപ്പോൾ തിരിച്ച് കൊടുത്ത പൈസ തിരിച്ച് കിട്ടാൻ ഒരു വഴിയില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ ലാസ്റ്റ് അവൻ പറയുന്നത് എനിക്കിവരെ അറിയില്ല. ഈ ഫണ്ട് ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞ ആള് പിന്നീട് പറയുന്നത് എനിക്ക് ഈ കക്ഷികളെ അറിയില്ല. അപ്പോഴാണ് അതിൻ്റെ ചതി ഞാൻ മനസ്സിലാക്കിയത്. പോലീസ് സ്റ്റേഷനിൽ പരാതി, ഡിജിപിക്ക് പരാതി കൊടുത്തു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു എന്നെ. കല്ലടിക്കോട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്നതാണ്. വിളിച്ചപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ സിഐ പിന്നെ നീയും കുടുങ്ങും, നിന്നെയും കുടുങ്ങും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു എന്നെ. പിന്നെ എന്നോട് പറഞ്ഞു, "ആ, എന്നാൽ ശരി, ഞാൻ എൻ്റെ സ്ഥലം വിറ്റിട്ട് നമുക്ക് പൈസ തരാം" എന്ന് പറഞ്ഞ രീതിയിൽ കളിയാക്കുന്ന പോലെ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയത് ഈ സുരേഷിൻ്റെ സഹോദരൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അതിൻ്റേതായിരിക്കാം അവരെന്നോട് ഇങ്ങനെ കാണിച്ചത്. എന്നിട്ട് പറഞ്ഞു, അത് ഒരാഴ്ചക്കകം സംഗതി പൈസ ഏർപ്പാടാക്കി തരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എനിക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് ഒപ്പിട്ട് കൊടുത്തു. ഇതിപ്പോൾ അതിന് ശേഷം ഒരു നടപടി ആവുന്നുമില്ല. അവൻ വിളിക്കുകയോ അതിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നുമില്ല.
UTV news, Palakkad.